കോതമംഗലം താലൂക്ക് മർക്കന്റൈൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള കിടപ്പ് രോഗികൾക്കായുള്ള ഓണക്കിറ്റ് ആന്റണി ജോൺ എം എൽ എ വിതരണം ചെയ്തു.
കോതമംഗലം താലൂക്ക് മർക്കന്റൈൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓണോത്സവം സംഘടിപ്പിച്ചു. ഓണോത്സവത്തോടനുബന്ധിച്ച് താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ കിടപ്പ് രോഗികളായിട്ടുള്ള നിർധന രോഗികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഒരു ഓണം ആ, ആ, സുഭിക്ഷമായിട്ട് ആഘോഷിക്കാൻ കഴിയുന്ന നിലയിലുള്ള എല്ലാ സാഹചര്യവും കേരളത്തിലെ ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്രത്തിന്റെ എല്ലാം ആ, സഹായം എത്രമാത്രം ഉണ്ടായി എന്നൊക്കെ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേരളത്തോട് വിവേചനപരമായ സമീപനം സ്വീകരിക്കുമ്പോഴും മലയാളികളുടെ ദേശീയോത്സവം എന്നുള്ള നിലയിൽ എല്ലാ മലയാളികൾക്കും ഒരേപോലെ ഓണം ആഘോഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കേരളത്തിലെ ഗവൺമെന്റ് രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തുന്നതിനും അവർക്ക് ഓണക്കിറ്റുകൾ നൽകുന്നതിനും ഇവിടെ നമ്മുടെ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. വളരെ മാതൃകാപരമായി തന്നെയാണ് ഇവിടെ പതിനേഴ് വർഷക്കാലവും ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ നിരവധി ഇടപെടലുകൾ നമ്മുടെ സംഘം നടത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് തീർച്ചയായിട്ടും ഈ സംഘത്തിന്റെ വളർച്ചയുടെ പിന്നിൽ. ഒരു കേവലം ഒരു ധനകാര്യ സ്ഥാപനം എന്നുള്ള നിലയിൽ പരിശോധിക്കുമ്പോൾ നിക്ഷേപം സ്വീകരിച്ച് വായ്പ തിരികെ കൊടുക്കുക എന്നുള്ളതിനപ്പുറത്ത് സമൂഹത്തിന്റെ, ജനജീവിതത്തിന്റെ, നിത്യജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മർക്കന്റൈൽ സഹകരണ സംഘം ഇന്ന് ഇടപെടുന്നുണ്ട്. അത് ഓണക്കാലത്തും അത് മാതൃകാപര വളരെ മാതൃകാപരമായി തന്നെ നമ്മുടെ സംഘം തുടരുകയാണ്. ഏതായാലും ഈ മാതൃകാപരമായി ഇത്തരമൊരു സഹായ പദ്ധതി ഈ ഓണക്കാലത്ത് ഗവൺമെന്റ് ഒരുപാട് ഇടപെടൽ നടത്തുമ്പോൾ അതിന്റെ എല്ലാം ഒരു പൂർണ്ണതയിലെത്താൻ നമ്മുടെ സഹകരണ മേഖല വലിയ പങ്കാണ് കേരളത്തിൽ വഹിക്കുന്നത്.
ചടങ്ങിൽ സംഘം പ്രസിഡന്റ് വി വി ജോണി അധ്യക്ഷനായി. സംഘം വൈസ് പ്രസിഡന്റ് കെ എം പരീത് സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ N B Yusuf, Santhosh Kumar C K, V V Moncy, K A Kuriakose, സമിതി അംഗങ്ങളായ K A Noushad, P H Shiyas, N A Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു. മർക്കന്റൈൽ സഹകരണ സംഘത്തിലെ ജീവനക്കാർ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. News desk, K C V news.